ഓം ശ്രീ ഗുരുവേ ശരണം ശരണം ശരണം. ശ്രീ ഗുരുവേ ശരണം. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഷിർഡി സായി ആശ്രമക്ഷേത്രം മങ്ങാട്ടുകോണം ശ്രീ സായി കോമളനാഥ് മഹാരാജിൻ്റെ മഹാസമാധി ദിനാഘോഷം 2025 ഫെബ്രുവരി 5 ബുധൻ. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് കഴക്കൂട്ടം കാര്യവട്ടത്തിന് സമീപം മങ്ങാട്ടുകോണം എന്ന സുന്ദര ഗ്രാമത്തിലാണ് ശ്രീ സായി കോമളനാഥ് മഹാരാജിനാൽ സ്ഥാപിതമായ ഈ ആശ്രമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 6-4-1966 ജനിച്ച് ഏറ്റവും ലളിത ജീവിതം നയിച്ചു വന്നിരുന്ന ശ്രീ സായി കോമളനാഥ് മഹാരാജ് 19 വയസ്സുള്ളപ്പോൾ, അതായത് 1986 പരബ്രഹ്മത്തിൻ്റെ മഹാ അവതാര രൂപങ്ങളും പ്രപഞ്ച നിയന്താക്കളും അവധൂത ഋഷിമാരുമായ ശ്രീ ഷിർഡി സായിനാഥൻ, ശ്രീ ഗജാനന മഹാരാജ്, ശ്രീ അക്കൽക്കോട്ട് സ്വാമി സമർത്ഥ മഹാരാജ്, ശ്രീ ദത്താത്രേയ ഭഗവാൻ, ശ്രീ ആദി മഹാഗണപതി, ശ്രീ ആദി നാരായണൻ, ശ്രീ ആദി മഹാദേവൻ എന്നീ പരമശക്തികൾ ഇപ്പോൾ ഈ ആശ്രമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് നേരിൽ ദർശനം നൽകി നിർദ്ദേശിച്ചതിൻ പ്രകാരമാണ് ഈ ആശ്രമക്ഷേത്രം ശ്രീ സായി കോമളനാഥ് മഹാരാജിനാൽ സ്ഥാപിക്കപ്പെട്ടത്. മാത്രമല്ല, ഈ അവതാരങ്ങൾ ശ്രീ സായി കോമളനാഥ് മഹാരാജിൻ്റെ പുണ്യശരീരത്തിലൂടെ ഭക്തരോട് നേരിട്ട് സംവദിച്ച് ഏവർക്കും സത്യധർമ്മ മുക്തി മാർഗങ്ങൾ ഉപദേശിച്ച് തീരാ രോഗങ്ങൾ ഉൾപ്പെടെ ഏതുതരം ശാരീരിക മാനസിക ദുരിതങ്ങളും പരിഹരിച്ച് ശാന്തിയും സമാധാനവും പകർന്നു നൽകി. നാളികേര നീരാഞ്ജനം, ഭസ്മം, തീർത്ഥം, പ്രസാദം, നാമജപം തുടങ്ങിയവയിലൂടെ ഇപ്പോഴും ഇത് തുടരുന്നു. ശ്രീ സായി കോമളനാഥ് മഹാരാജിനെ ആശ്രമക്ഷേത്രത്തിൽ സ്വാമി എന്നാണ് വിളിച്ചിരുന്നത്. സ്വാമി ഒരു ദിവ്യാത്മാവാണെന്ന് അറിഞ്ഞ അനേകം പേർ ഈ പുണ്യസന്നിധിയിലേക്ക് എത്തുകയും സാവധാനം ഈ ഇടം അറിയപ്പെടുന്ന ഒരാശ്രമക്ഷേത്രമായി തീരുകയും ചെയ്തു.
ശ്രീ സായി ഭക്തരുടെ ക്ഷേമം ഉറപ്പാക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ സ്വാമി അനവരതം കഠിനമായി പ്രയത്നിച്ചു. സർവസംഗ പരിത്യാഗിയുടെ കറയറ്റ മാതൃക ആയിരുന്ന സ്വാമിയുടെ സാന്നിധ്യം തന്നെ ഭക്തർക്ക് അതിയായ ആശ്വാസമേകി. ഏവർക്കും ഒരുപോലെ അഗാധവും അതുല്യവുമായ സ്നേഹകാരുണ്യങ്ങൾ പകർന്നു നൽകിയ സ്വാമിയെ സമീപിച്ചവർക്കെല്ലാം അദ്ദേഹം അഭയം നൽകി രക്ഷിച്ചു. യാതൊരു ഭേദവ്യത്യാസവും ഇല്ലാതെ എല്ലാവരോടുമുള്ള തുല്യ പരിഗണന സ്വാമിയുടെ മുഖമുദ്രയായിരുന്നു. മറ്റുള്ളവരുടെ വിഷമതകളും ക്ലേശങ്ങളും രോഗങ്ങളും സ്വയം ഏറ്റെടുത്ത് അവർക്ക് ആശ്വാസം പ്രദാനം ചെയ്ത ശ്രീ സായി കോമളനാഥ് മഹാരാജ് ജീവിതത്തിലുടനീളം പ്രകടിപ്പിച്ച ത്യാഗമനോഭാവവും സഹിഷ്ണുതയും അനുപമമായിരുന്നു. എന്നെ സമീപിക്കുന്നവർക്കും എന്നിൽ അഭയം തേടുന്നവർക്കും സഹായം നൽകുവാനും വഴികാട്ടുവാനും ഞാൻ എല്ലാ കാലത്തും ഉണ്ടായിരിക്കുന്നതാണ് എന്ന ശ്രീ ഷിർഡി സായീശ്വരൻ്റെ വാഗ്ദാനം അതേപടി പാലിച്ചുകൊണ്ട് ഈ ആശ്രമ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെ രക്ഷകനായി ശ്രീ സായി കോമളനാഥ് മഹാരാജ് സൂക്ഷ്മരൂപത്തിൽ തുടരുന്നു എന്നത് ഭക്തരുടെ ഉറച്ച വിശ്വാസവും അനുഭവവും ആകുന്നു. ആദിപരബ്രഹ്മനായ ആദിപരമാത്മാവായ സാക്ഷാൽ ആദിഭഗവാനായ അപ്പനായ ശ്രീ സ്വാമി കോമളനാഥ് മഹാരാജിൻ്റെ സമാധിയിടം കൂടിയായ ആശ്രമക്ഷേത്രം ഗുരുപരമ്പരകളുടെ സമ്മേളിത ഭൂമി കൂടിയാണ്. ഈ മഹത്തായ ഇടത്ത് കുറച്ചു നേരം ചെലവഴിക്കുക എന്നാൽ അതാണ് ഒരുവൻ്റെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങൾക്കും കാരണങ്ങളാകുന്നത്. ഇത്രയും പ്രാധാന്യമുള്ള ആത്മീയ ഇടമായി ഈ ആശ്രമക്ഷേത്രത്തെ പറഞ്ഞ് അറിയിച്ച ശേഷം മഹാഗുരുവും ഈ ആശ്രമക്ഷേത്ര സ്ഥാപകനും മഠാധിപതിയുമായ ശ്രീ സായി കോമളനാഥ് മഹാരാജ് 2018 ഫെബ്രുവരി മാസം 5-ാം തീയതി അദ്ദേഹത്തിൻ്റെ 51-ാം വയസ്സിൽ മഹാസമാധിയായി. ശ്രീ സായി കോമളനാഥ് മഹാരാജിൻ്റെ 7-ാം സമാധി വാർഷികം വിശേഷാൽ പൂജകൾ, അനുഷ്ഠാനങ്ങൾ, അന്നപ്രസാദ വിതരണം തുടങ്ങിയവയോടെ 2025 ഫെബ്രുവരി മാസം 5 ബുധനാഴ്ച സമുചിതമായി ആചരിക്കുന്നു.
അനന്തകോടി ബ്രഹ്മാണ്ഡ നായക രാജാതിരാജ യോഗിരാജ സച്ചിദാനന്ദ സമർത്ഥ സദ്ഗുരു ശ്രീ കോമളരൂപ സായിനാഥ് മഹാരാജ് കീ ജയ്.